ജിതിൻ ജിതിൻ്റെ ബിജെപി മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നുണ്ടോ ഉറപ്പായി എത്ര തവണ ബിജെപി ആവശ്യപ്പെട്ടിട്ടുണ്ട് അങ്ങനെ ചോദ്യത്തിലേക്ക് വരുന്നതിന് ഒരു കാര്യം അരി എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാടി എന്ന് പറയുന്ന ഒരു പ്രതിനിധിയാണ് മുസ്ലിം ലീഗ് വന്നിരിക്കുന്നത് ഏത് ചോദ്യം ചോദിച്ചാലും അദ്ദേഹത്തിന്റെ ആർ എസ് എസ് ബി ജെ പി നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് അദ്ദേഹം ഇവിടെ നുഴഞ്ഞുകയറ്റക്കാരെ കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ടായിരുന്നു സാർ നിങ്ങൾ മനസ്സിലാക്കണം രണ്ടായിരത്തി പതിനെന്തില് സെൻസസ് നടത്തി ഈ രാജ്യത്ത് രണ്ടു കോടി നുഴഞ്ഞുകയറ്റക്കാരുണ്ടോ എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചത് യു പി എ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് ഞങ്ങൾ അതിനകത്ത് കുറെ അധികം ആൾക്കാരെ തിരിച്ചയച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ ലാൻഡ് ഔട്ട് ബൗണ്ട് കൊണ്ടുവന്ന ശേഷം ഈ നുഴഞ്ഞു നടക്കുന്നില്ല രണ്ടായിരത്തി അഞ്ഞൂറ് പേര് രണ്ടായിരത്തി ഇരുപത്തി ഞങ്ങൾ തിരിച്ചയച്ചു ആകെ നുഴഞ്ഞു കയറുന്ന അസം ത്രിപുര എല്ലാം കഴിഞ്ഞു ഇപ്പൊ ആകെ നുഴഞ്ഞു കയറുന്ന നിങ്ങൾ തന്നെ സത്യകക്ഷിയായിരിക്കുന്ന ബംഗാളിലൂടെയാണ് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല ഞങ്ങൾ അതെല്ലാം പരിഹരിച്ചോളാം ഇല്ല വൈകാന്നര ഞങ്ങൾ അവിടെ അധികാരത്തിൽ അധികം അപ്പൊ ഞങ്ങൾ അതും പരിഹരിക്കും അതുകൊണ്ട് അങ്ങ് ഇങ്ങനെ എന്ന് എന്തെങ്കിലും പിണറായി വിജയൻ പറയാൻ പേടിയാണ് നിങ്ങൾ ശ്രീ പിണറായി വിരാസം കൊള്ള സംഘത്തിൽ അംഗത്വം എടുക്കാനായിട്ട് അപേക്ഷ സമർപ്പിച്ച് കാത്തിക്കുന്ന നിങ്ങൾ വരാൻ പോകുന്ന ദേവസ്വ തെരഞ്ഞെടുപ്പ് നിങ്ങൾ അംഗത്വം എടുക്കും നിങ്ങൾ അതിന് വേണ്ടി നിങ്ങൾ പിണറായി പിണറായി വിജയനെതിരെയല്ലേ പറഞ്ഞത് പിണറായി വിജയൻ പിണറായി വിജയൻ ഇവിടെ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വലിയ ക്രമക്കേട് തെളിവ് ലീഗിന് വിട്ടിയില്ല എന്നല്ലേ ഇപ്പോൾ പറഞ്ഞതല്ല അഡ്വക്കേറ്റ് ഷിബു ബീരാന്റെ പിണറായി വിജയൻറെ എതിരെയുള്ള ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ശ്രീ കഴിഞ്ഞ അഞ്ച് മാസങ്ങളിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് എവിടെങ്കിലും ശ്രീ ശ്രീ മുഖ്യമന്ത്രിക്കും രാജ്യം നമുക്ക് നോക്കാം നാളെ ഈ ദിവസം എത്രത്തോളം डिबेट पे स्मृति परितिकार